വരണ്ട്. എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാൻ വെച്ചാ നമുക്ക് വയസ്സാവൂലേ? അതുകൊണ്ട് ഞങ്ങള് അടിച്ച് പൊളിക്കാൻ പോവാ. ഒരുപാട് ദൂരെ മഞ്ഞ് പൊതിച്ച ഒരു നാട്ടിലേക്ക് ഞങ്ങളിന്ന് പോവാ. അങ്ങോട്ട് പോവാൻ ആദ്യം train കയറണം. train ഇറങ്ങി പിന്നെ metro യില് പോണം. വഴി അതിനെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ അതിനെ അങ്ങോട്ട് പോയാ മതി. delhimetro ആപ്കാ സ്വാഗത് കിയാ ഹെ. സ്പീഡിൽ പോണ വേറൊരു train, അതില് കയറി ഞങ്ങളിതാ കുതിച്ച് പായ. എന്താ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ അറിയോ, ഇതില് നമ്മൾ നടക്കണ്ട, നമ്മളുടെ ഇങ്ങടങ്ങോട്ട് കൊണ്ടുപോകും. എല്ലായിടത്തും കാറിന്റെ ചിത്രം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് നോക്കി അങ്ങോട്ട് നടന്നാ മതി. metro ഇറങ്ങിയ തൊട്ടടുത്താണ് എയർപോർട്ട്. എയർപോർട്ടിന്റെ ഉള്ളിൽ കാണാൻ എന്ത് ഭംഗിയാ. ഗേറ്റിലെത്തിയപ്പോ അച്ഛൻ ഫോണിലെന്തോ അവിടുത്തെ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കണ്ടായിരുന്നു. കാണിച്ചപ്പോ അയാള് ഞങ്ങളെ കയറ്റി വിട്ടു. ഇവിടെ ഒന്നും നമ്മൾ നടക്കണ്ട, നമ്മളെ അങ്ങോട്ട് എടുത്തുകൊണ്ട് പോവും. വെറുതെ നിന്ന് കൊടുത്താ മതി. നിങ്ങളിത് രണ്ടാമത്തെ വട്ടാണ് flight ഇൽ കയറാൻ പോണത്. പക്ഷെ ആദ്യം കയറിയത് ഞങ്ങൾക്ക് ഓർമ്മയില്ല. അവിടെ ചെന്ന് ആദ്യം ടിക്കറ്റ് എടുക്കണം. ഇതിന് ബോർഡിംഗ് പാസ് ആയിട്ട് പറയാ. ഇത്തിരി വലിയ എയർപ്ലെയിനാണോ?
ആ
ഞാനൊക്കെ വിചാരിച്ചു എയർപ്ലെയിൻ കണ്ടത്.
അതെ.
അമ്മേ, ഇന്നേ എയർപ്ലെയിൻ കണ്ടത്.
ആ. ഉം.
എനിക്ക് പേടിയാവും ഇത് കണ്ടു. നിനക്ക് അവിടെ
ഇതാണ് വിമാനം. ഇപ്പൊ മനസ്സിലായോ?
ഏറ്റവും
എത്രണ്ട്?
തഴി ഇത്രയുണ്ട്, കുറേ വലിയ.
എത്ര? ആ, അതിനുള്ളിലല്ലേ നമ്മള് കേറാൻ പോണെങ്കി.
ആ
ആ, അതിനുള്ള കേറാൻ പോണേ.
അപ്പൊ നമ്മൾ താഴത്തേക്ക് വീണാലോ?
നോക്കിക്ക് വീണവിടെ കിടക്കും.
അയ്യേ, അപ്പൊ ആകാശത്ത് ഇന്ന് ഓരോ ഞാനിനി ആശ അങ്ങോട്ട് തുമ്പിലിരുന്നു.
ഉം?
ഞാൻ മേൽക്കൂടെ ഇത്ര ശരിയായിരുന്നു.
ഉം. ഇപ്പോഴോ?
ഞങ്ങള് വിചാരിച്ച വലുപ്പൊന്നുമല്ല വിമാനത്തിൽ ഉണ്ടായത്. ഞങ്ങളിതാ ഇതില് പോവാ. വിമാനം നല്ല വലുതാ. ബോർഡിംഗ് പാസ് കാണിച്ചു കൊടുത്തപ്പോ ഞങ്ങളോട് ഉള്ളിൽ കയറാൻ പറഞ്ഞു. എയർപോർട്ട് ഞങ്ങളുണ്ടല്ലോ വിമാന വിമാനത്തിൽ പോവാ. വിമാനത്തിൽ കയറാൻ പോകുകൊണ്ട് ഞങ്ങൾ നല്ല സന്തോഷത്തായിരുന്നു.
ഉം. കേറിക്കോ.
വിമാനത്തിന്റെ ഉള്ളിൽ നിറച്ച് സീറ്റുകളുണ്ട്. ഇതിൽ ഞങ്ങളുടെ സീറ്റ് എന്താ അച്ചോട് ചോദിച്ചിട്ട് ഞങ്ങൾ അവിടെ ഇരുന്നു. കേറി ഉടനെ തന്നെ ആശ വിൻഡോ സീറ്റിലിരുന്നു. കുറച്ച് കഴിഞ്ഞ എന്നെ നിർത്താന്ന് അമ്മ പറഞ്ഞു.
कैबिन में हवा का दबाव कम होने पर ऑक्सीजन नकाब अपने आप ऊपर।
കുറച്ച് കഴിഞ്ഞപ്പോ ഒരു ചേച്ചി വന്ന് എന്തൊക്കെയോ പറയണ്ട. അതൊക്കെ കഴിഞ്ഞു നല്ല സ്പീഡിൽ വിമാനം ഒരു പോക്ക് പോയി. അങ്ങനെ മെല്ലെ ഞങ്ങൾ ആകാശത്തേക്ക് പൊങ്ങി. പതുക്കെ താഴെല്ലാം ചെറുതായി വന്നു. ആദ്യം ഞങ്ങൾക്ക് കുറച്ച് പേടിയായി. പിന്നെ പുറത്തുണ്ടായ കാഴ്ചകളൊക്കെ കണ്ടപ്പോ നല്ല ഇഷ്ടമായി. നല്ല പഞ്ഞിക്കെട്ട് പോലെ ഒരു മേഘങ്ങള് ഇറങ്ങി. ഞങ്ങൾക്ക് അതിൻ്റെ മേലെ കൂടെ ഓടാൻ തോന്നി. പിന്നെ ഭക്ഷണം വന്നപ്പോ ആ തോന്നലൊക്കെ മാറ്റി വെച്ച് ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. ഒരിക്കലും മടുക്കാത്ത പണിതാ ഇതാണ്. ഞാൻ കഴിച്ച് കഴിയുമ്പോഴേക്കും ഞങ്ങൾക്ക് ഇറങ്ങണ്ടായ സമയമായി. വെള്ള മേഘത്തിന്റെ താഴെ നല്ല മലകൾ കാണായിരുന്നു. അപ്പോ അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കാശ്മീരിലെത്തി. ഇനി കാശ്മീരിന്റെ വിശേഷം കാഴ്ചകളും നാളെ പറയാട്ടോ.